Hello dear friends, welcome to Princess Selections. നമ്മൾ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരീസാണ് ആദ്യം കാണിക്കുന്നത്. ഇത് നല്ലൊരു സോഫ് സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ അഞ്ചാറ് കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. Six double nine free free ഷിപ്പാണ് price വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു റിച്ച് പല്ലുവും വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു സാരിയാണ്. അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീ വീഡിയോയുടെ താഴെ വാട്സാപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന സാരിയാണ്. നല്ലൊരു അടിപൊളി നല്ല ഒരു റൗണ്ടിലൊരു ബുട്ട വർക്ക് സാരിയുടെ ബോഡി പാർട്ടിൽ ഓൾ ത്രൂ ചെയ്തിട്ടുണ്ട്. നല്ല റിച്ചായിട്ട് തന്നെ ഒരു പല്ലുവും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ബനാറസി സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. ബനാ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ ബനാറസി പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ശരിക്കും നല്ല ബനാറസി സാരിയുടെ പോലെ തന്നെയാണ് ഇത് വരുന്നത്. സോഫ്റ്റ് സിൽക്കിൽ ബനാ ഒറിജിനൽ ബനാറസി പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. എയ്റ്റ് എയ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി എൺപത് ഫ്രീ ഷിപ്പ്. നല്ല റിച്ച് ലുക്ക് കിട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നല്ല അടിപൊളി. ഇത് ഉടുത്തു കഴിയുമ്പോൾ നല്ല റിച്ചായിട്ടുള്ളൊരു ലുക്കാണ് നമുക്ക് കിട്ടുക. നല്ലൊരു റിച്ച് പല്ലുവും വരുന്നുണ്ട്. ആ ബോർഡറിൻ്റെയും പല്ലുവിൻ്റെയും കളറിൽ വരുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സാരിയാണ്. പാർട്ടി വെയറായിട്ട് നല്ല അടിപൊളിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് യാന സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. ഇതെല്ലാം ഡാർക്ക് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ് യാന സിൽക്ക് എന്ന് പറയുന്നത്. ഇത് ഒരു കോൺട്രാസ്റ്റ് ബോർഡറും ആയിട്ട് വരുന്ന ഇതിൻ്റെ ആ കോൺട്രാ കോൺട്രാസ്റ്റ് കളർ തന്നെയാണ് ബ്ലൗസും വരുന്നത്. ഇതിൻ്റെ ഇത്രയും കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. സ്ക്രീനിൽ താഴെ നമ്പർ തന്നിട്ടുണ്ട്, വീഡിയോയുടെ താഴെ നമ്പർ തന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് five five double nine plus ഷിപ്പിൽ ship five double nine plus ഷിപ്പിൽ വരുന്ന ഫൈവ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പിൽ വരുന്നൊരു സാരിയാണ്. ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്.